നമസ്കാരം. തൃശ്ശൂർ എനിക്ക് വേണം എന്ന് പറഞ്ഞ സുരേഷ് ഗോപി ഇപ്പോ തൃശ്ശൂരുകാരെ നോക്കിയിട്ട് നിങ്ങളൊക്കെ ആരാ, നിങ്ങളൊക്കെ ആരാ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം tinitom ഒരു ഉദ്ഘാടന പരിപാടിയിൽ സംസാരിക്കവേ പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞില്ല tinitom അത് മാറ്റി പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. കുനാൽ കമ്രയെ പോലുള്ള ആളുകൾക്ക്, ഇത് സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആയിട്ടുള്ള കുനാൽ കമ്രയ്ക്കൊക്കെ എന്താണ് ബി ജെ പിയെ വിമർശിച്ചതുകൊണ്ട് സംഭവിച്ചത്, അല്ലെങ്കിൽ ആർ എസ് എസിനെയും സംഘപരിവാറിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് സംഭവിച്ചതെന്നൊക്കെ എന്തായാലും tinitom ഒരു പക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് പറഞ്ഞ് tinitom രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ബി ജെ പിയെ വിമർശിച്ചതിന്റെ പേരിൽ, സംഘപരിവാറിനെ വിമർശിച്ചതിന്റെ പേരിൽ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ നേരിടേണ്ടി വന്നിട്ടുള്ള പ്രതിസന്ധികളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് tinitom അങ്ങനെ പെട്ടെന്ന് മലക്കം മറിഞ്ഞതിൽ അദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. എന്തായാലും സുരേഷ് ഗോപിയെ കുറിച്ച്, സുരേഷ് ഗോപി ഇപ്പോൾ ഈ മാധ്യമങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു അസഹിഷ്ണുതയുണ്ടല്ലോ, അതിനെപ്പറ്റി ഇന്ന് മാധ്യമപ്രവർത്തകർ മന്ത്രി ഗണേഷ് കുമാറിനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം സുരേഷ് ഗോപിയെ പറ്റി നല്ല ഗംഭീരമായിട്ട് എന്റെ ഇങ്ങേര് ഇതാണ് സ്വഭാവം എന്ന് തുറന്നു കാട്ടിയിട്ടുണ്ട്. അല്ലെങ്കിലും ഈ ഇലക്ഷന് തിരഞ്ഞെടുപ്പിൽ നമ്മുടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന സമയത്ത് പല വേദികളിലും സുരേഷ് ഗോപിക്കെതിരെ, സുരേഷ് ഗോപിയെ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരുകാരുടെ അവസ്ഥ അധോഗതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് മന്ത്രി ഗണേഷ് കുമാർ. സ്വന്തം സഹപ്രവർത്തകനായിരുന്നിട്ട് പോലും സുരേഷ് ഗോപിയെ ജയിപ്പിക്കല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ പിന്നിലെ ആ ഒരു ഭീതിപ്പെടുത്തുന്ന വശം എന്താണെന്ന് സത്യത്തിൽ സുരേഷ് ഗോപി ജയിച്ച ശേഷമാണ് നമുക്കൊക്കെ പലർക്കും മനസ്സിലായത്. നമുക്കൊക്കെ എന്ന് ഞാൻ പറയുന്നില്ല, നമ്മളൊക്കെ ഇതൊക്കെ നേരത്തെ മനസ്സിലാക്കിയിരുന്നതാണ്. എന്തായാലും തൃശ്ശൂരുകാർ, ആ ജയിപ്പിച്ചു വിട്ട തൃശ്ശൂരുകാർക്കൊക്കെ വളരെ വ്യക്തമായിട്ട് ഇപ്പോ മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും കണ്ടു എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്ത് പറയാനാണ് ഞാൻ? അതെ, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷന് മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്താ എനിക്കെന്താ, എന്നെ എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ എനിക്കറിയാവുന്ന ആളിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഭരത്ചന്ദ്രൻ ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളും ഉണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയ ഭരത്ചന്ദ്രൻ്റെ അഭിനയിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ എപ്പോഴും ഒരു എസ് പിയുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായോ? കാറിൻ്റെ പുറകിലേ, കാറിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകിൽ വെച്ചിരിക്കും. ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ കുറേ കാലം, ഞാൻ തമാശ പറഞ്ഞില്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു എസ് പിയുടെ I P S എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറകെ സീറ്റിൻ്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ചോദിച്ചാൽ പറഞ്ഞു തരും. നമ്മുടെ ഇപ്പോൾ വീഡിയോ ഒന്നുമില്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
അല്ല, ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഇപ്പൊ ഇപ്പോഴും ഉണ്ടോ? എങ്ങനെയാണ്?
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷൻ ആക്ഷനും റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.
കേട്ടല്ലോ. അതായത് സത്യത്തിൽ സുരേഷ് ഗോപിക്ക് എം പി സ്ഥാനവും കേന്ദ്ര സഹമന്ത്രി സ്ഥാനവും ഒക്കെ കിട്ടിയപ്പോൾ കുതിരയ്ക്ക് കൊമ്പ് കൊടുത്ത അവസ്ഥയായിട്ടുണ്ട്. സത്യത്തിൽ തൃശ്ശൂരുകാർക്കും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തത്തിൽ ഈ കേന്ദ്ര സഹമന്ത്രിയെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് പൈസയുടെ ഗുണമില്ല, ഉപദ്രവം മാത്രമേ ഉള്ളൂ എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മാധ്യമങ്ങൾക്ക് ഈ പറയുന്ന സുരേഷ് ഗോപിയോട് പ്രത്യേക രീതിയിലുള്ളൊരു മമതയായിരുന്നു കേട്ടോ. ശരിക്കും മാധ്യമങ്ങളുടെ ലാളനയിൽ വളർന്നു വന്ന ഒരു നേതാവാണല്ലോ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി. സത്യത്തിൽ മാധ്യമങ്ങൾ ഉപയോഗിച്ച് വളർന്നു വന്ന ഒരു നേതാവാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റില്ല. ഞാൻ കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടിയിലൂടെയായിരുന്നു സുരേഷ് ഗോപിയുടെ ഒരു ജനങ്ങളെ പറ്റിക്കാനുള്ള, ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു എൻട്രി എന്ന് പറയുന്നത്. സുരേഷ് ഗോപി ഈ ഞാൻ കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന പല ആളുകളൊക്കെ സഹായിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നു അല്ലെ? അതായത് പലർക്കും പല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഈ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതോടൊപ്പം തന്നെ അന്നേ മുതൽ തന്നെ സുരേഷ് ഗോപി ചെയ്തിരുന്ന തന്ത്രപരമായിട്ടുള്ള ഒരു ഒരു സംഗതി ഉണ്ടായിരുന്നു. ഇതെല്ലാം അദ്ദേഹം സ്വയം മാർക്കറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക്, അതായത് ബി ജെ പിയിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഒരു തുടക്കമായിരുന്നു എന്ന് പിന്നീടാണ് പലർക്കും മനസ്സിലായത്. അദ്ദേഹം പലരെയും സഹായിക്കുന്നു, പലരുടെ മനസ്സിലേക്ക് കുടിയേറി പാർക്കുന്നു. ഈ ഇയാൾ നമ്മുടെ നാട്ടിലൊരു ജനപ്രതിനിധി ആവുകയാണെങ്കിൽ അതൊരു നാടിന് ഗുണമായിരിക്കും എന്നൊരു പ്രതീതി അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീടാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് എൻട്രി ചെയ്യുന്നത്. ബി ജെ പിയിലേക്ക് എൻട്രി ചെയ്ത ശേഷം അദ്ദേഹത്തെ തൃശ്ശൂരുകാർ പലവട്ടം അവിശ്വസിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. കാരണം അദ്ദേഹം ആദ്യം മത്സരിക്കാനായിട്ട് ഇറങ്ങുന്നു, അദ്ദേഹത്തെ എട്ട് നിലയെ പൊട്ടിച്ച് ഭിത്തിയിലൊട്ടിക്കുന്നു. രണ്ടാം തവണ അദ്ദേഹം നിയമസഭാ ഇലക്ഷനെ അഭിമുഖീകരിക്കുന്നു, അപ്പോഴും അദ്ദേഹം തോൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. മൂന്നാം വട്ടം അദ്ദേഹം മത്സരിക്കുമ്പോഴാണ് അദ്ദേഹം അവിടെ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ മൂന്നാം വട്ടം മത്സരിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ മാധ്യമങ്ങൾ വലിയൊരു പിന്തുണ വേണമെന്ന് സുരേഷ് ഗോപിക്ക് നന്നായി തന്നെ മനസ്സിലായിരുന്നു. അതുകൊണ്ട് സുരേഷ് ഗോപി അടുത്ത, അതായത് ലാസ്റ്റ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ അദ്ദേഹം മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിലുള്ള കുതന്ത്രങ്ങൾ നെയ്തിരുന്നു. അതെങ്ങനെയാണ്? അതായത് വിഷു സമയത്ത് ഇദ്ദേഹം വിഷു കൈനീട്ടവുമായിട്ട് തൃശ്ശൂരിലേക്ക് വരികയാണ്. എന്നിട്ട് അവർക്ക് പൈസ കൊടുക്കുകയാണ്. എത്ര രൂപ വെച്ചാണ്? ഒരു രൂപ വെച്ച് കൊടുക്കുകയാണ്. വിഷു കൈനീട്ടം കൊടുക്കുകയാണ്. ഈ ഒരു രൂപ കൊടുക്കുന്ന ഈ ഒരു വാർത്ത മൊത്തത്തിൽ മാധ്യമങ്ങളിലൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ മാധ്യമങ്ങളും ഇതങ്ങ് ഭയങ്കരമായിട്ട് എന്തോ ഒരു കോടി കൊടുത്തോണം അങ്ങ് ടെലികാസ്റ്റ് ചെയ്യാണ്. ഈ ഒരു രൂപ കൊടുക്കുമ്പോ എന്താണ്, ഈ വരുന്ന ആളുകളൊക്കെ അണ്ണന്റെ കാലിങ്ങനെ തൊട്ട് വന്നിച്ചിട്ടാണ് പോണത്. അപ്പൊ തമ്പ്രാൻ ഇങ്ങനെ നിൽക്കും, ആ പോട്ടെ അടുത്ത വരട്ടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ പലരും തുറന്നു കാട്ടിയിരുന്നു. അപ്പോ ഈ ഞാൻ പറഞ്ഞ പലതും മറച്ചു വെക്കാൻ ശ്രമം നടത്തുമ്പോഴും ഉള്ളിലുള്ളതൊക്കെ ചിലപ്പോഴൊക്കെ അറിയാതെ പുറത്തു വരും. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ കാലുമേ കാലേറ്റി വണ്ടിയിൽ ഇരിക്കുന്നതും പല പാവങ്ങളൊക്കെ പൈസ മേടിക്കാൻ പറഞ്ഞതൊക്കെ നമ്മളന്ന് ആ വീഡിയോയിൽ കണ്ടതാണ്. നോക്കണം, അതായത് തൃശ്ശൂർ, നമ്മുടെ തിരുവനന്തപുരത്ത് താമസിക്കുന്ന സുരേഷ് ഗോപി അവിടുന്നേ വണ്ടി ഓടിച്ച് ഇവിടം വരികയാണ് തൃശ്ശൂരിൽ. അവിടത്തെയുള്ള ആൾക്കാർക്കൊന്നും പൈസ കൊടുക്കാതെ ഇവിടെ വന്ന് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലെ ഒരു ഒരു അഭിനയം എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞു. അതിനുശേഷം ഇദ്ദേഹം പല രീതിയിലുള്ള പല രീതിയിലുള്ള ഇത്തരത്തിലുള്ള നമ്പറുകളൊക്കെ നോക്കി. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെയൊക്കെ പോക്കലിടാനായിട്ട് ഇദ്ദേഹം നമ്മുടെ മാതാവിന്, ലൂർദ് മാതാവിന് പോയിട്ട് കിരീടം വെക്കുന്ന സാഹചര്യം ഉണ്ടായി. വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്ന് ഒക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇദ്ദേഹം കൊടുക്കുന്ന എല്ലാവരും അറിയണം എന്നതായിരുന്നു ഇയാളുടെ ലക്ഷ്യം. ഇദ്ദേഹം അവിടെ ചെല്ലുന്നു, മാധ്യമങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്നു, ഈ പറയുന്ന ലൂർദ് മാതാവിന് കിരീടം സമർപ്പിക്കുന്നു, അത് വലിയ വാർത്തയാക്കുന്നു. അത് ഉപയോഗിച്ചുകൊണ്ട് സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തെ നേട്ടത്തിന് വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതൊക്കെ അദ്ദേഹത്തിന് ഗുണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എങ്ങനെയാണ് മാധ്യമങ്ങൾ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യാണല്ലോ, ഇതിന് പിന്നിൽ രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞ് ബൂസ്റ്റ് ചെയ്യാറുന്നു. അങ്ങനെ എവിടെ സുരേഷ് ഗോപി എന്ത് പരിപാടി അവതരിപ്പിച്ചാലും നമ്മുടെ കൈരളിയും ദേശാഭിമാനിയും ഒഴികെ വേറൊറ്റ മാധ്യമങ്ങൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഒരു ചോദ്യം പോലും ചോദിക്കില്ലായിരുന്നു. ഇപ്പൊ എന്തായി? ഇപ്പൊ നല്ല ഗംഭീരമായിട്ട് എട്ടിന്റെ പണി കിട്ടുകയും ചെയ്തു. ഇദ്ദേഹം ജയിച്ചു. ജയിച്ച ശേഷം എന്താണ് സംഭവിക്കുന്നത്? ജയിച്ച ശേഷമാണ് സത്യത്തിൽ മാധ്യമങ്ങൾ കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം അവർക്ക് തന്നെ പണിയായിട്ട് മാറിയത്. അതായത് ഇദ്ദേഹം ജയിക്കുന്നതിന് മുമ്പ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട് കേട്ടോ. നരേന്ദ്രമോദി ഇവിടെ വന്നിട്ട് പറഞ്ഞു, അതായത് സുരേഷ് ഗോപി ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിനെ അങ്ങ് വേറെ ലെവലിലാക്കുമെന്നാണ് പറഞ്ഞത്. ഈ കേരളത്തിലേക്ക് എയിംസ് വരും, അതുപോലെ തന്നെ ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത വികസന തേരിലേറ്റി എങ്ങോട്ടേക്കൊക്കെ പറപ്പിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അന്ന് അദ്ദേഹം അവസാനം ജയിച്ചു, സുരേഷ് ഗോപി ജയിച്ചു. എന്താണ് സംഭവിച്ചത്? കേന്ദ്ര സഹമന്ത്രിയാക്കാൻ പോലും ആദ്യം ഒന്ന് വിമിഷ്ടപ്പെട്ട് നിന്നു. അവസാനം രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ കേന്ദ്ര സഹമന്ത്രിയാക്കി. കേന്ദ്ര സഹമന്ത്രിയായ ശേഷം എന്താണ് ഉണ്ടായത്? ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയമായപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു സുരേഷ് ഗോപിനോടൊന്ന് ജയിപ്പിച്ചു വിട്ടിട്ടുണ്ടല്ലോ, പുള്ളി മല മറയ്ക്കും എന്ന് വിചാരിച്ചു. ബഡ്ജറ്റിൽ കേരളം എന്ന് പറയുന്ന ഒരു പേര് പോലും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞ് നമ്മൾ കേട്ടുപോലുമില്ല. അന്ന് ഇദ്ദേഹത്തിനെ ഡൽഹിയിൽ വെച്ച് മാധ്യമപ്രവർത്തകർ കാണുകയും പല മാധ്യമപ്രവർത്തകരും പല ചോദ്യങ്ങൾ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. മീഡിയ വണ്ണിലെ ഒരു റിപ്പോർട്ടർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചപ്പോൾ ഇദ്ദേഹം പൊട്ടിത്തെറിക്കുന്നു മീഡിയ വണ്ണിലെ റിപ്പോർട്ടറിന്റെ അടുത്ത്. അത് നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കൂടെ നിൽക്കുന്ന മാധ്യമപ്രവർത്തകരൊക്കെ ചിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ അടുത്ത് റിപ്പോർട്ടർ ചാനലിലെ ഒരു ഒരു റിപ്പോർട്ടറും ഈ അറിയാലോ, ഒരു കഴിഞ്ഞിടയ്ക്ക് മീഡിയ വണ്ണിലെ ഒരു മാധ്യമപ്രവർത്തകരോട് മോശമായിട്ട് പെരുമാറിയ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചില സംഭവങ്ങൾ ഉണ്ടായില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അന്ന് ആ റിപ്പോർട്ടർ ചാനലിലെ ആ മാധ്യമപ്രവർത്തകർക്കെതിരെ ഇദ്ദേഹം വലിയ രീതിയിലുള്ള ആക്രോശങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വളരെ ക്ഷുഭിതനായിട്ട് അവരെ പൊതുനിരത്തിൽ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന നടത്തുന്ന കാഴ്ച കണ്ടു. നിങ്ങൾ ആളാവാൻ നോക്കല്ലേ, നിങ്ങൾ ആളാവാൻ നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ അവരെ മേത്തേക്ക് കയറുകയാണ്. അവിടെ നിന്ന മാധ്യമപ്രവർത്തകരൊക്കെ തീർ കയ്യടിയും ചിരിയൊക്കെ. അപ്പൊ മീഡിയ വണ്ട് പണി കിട്ടി, റിപ്പോർട്ടർ ചാനലിൽ പണി കിട്ടി. ദേശ ദേശാഭിമാനിയും കൈരളിയും സ്ഥിരം ഇദ്ദേഹം ഈ രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ പലരും വിചാരിച്ചു, ഓ ഇവർക്ക് മാത്രമേ ഉള്ളൂ, അല്ല അവർക്ക് മാത്രമേ ഉള്ളൂ, അവരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്നും ഈ രീതിയിൽ ഒന്നും ആക്ഷേപിച്ചു വരില്ല എന്ന് വിചാരിച്ചു. ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഈ ചിരിച്ചവരെയൊക്കെ തേടി സുരേഷ് ഗോപി എത്തുകയാണ്. സുരേഷ് ഗോപി റിപ്പോർട്ടർ മാറി, ഇപ്പൊ മീഡിയ വൺ മാറി, ഇപ്പൊ അതെല്ലാ ചാനലുകളെയും ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അടച്ചാക്ഷേപിച്ച് സംസാരിക്കുകയാണ്. ഇപ്പൊ ഇവർക്ക് മനസ്സിലായിരിക്കുന്നു, അതായത് പണി പാളി എന്നുള്ള കാര്യം ഇപ്പൊ ഇവർക്ക് മനസ്സിലായിരിക്കുകയാണ്. ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെരന്ന് മേടിച്ചതാണെന്ന് പറഞ്ഞാലും യാതൊരു തെറ്റും പറയാനില്ല. കാരണം എന്താണ്? ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഇതാണ്, അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവം ഇതാണെന്ന് തുറന്നു പറഞ്ഞപ്പോൾ ഏ അതൊന്നുമല്ല, അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞു നടന്നവരാണ് ഇപ്പോൾ ഇത്തരത്തിൽ സുരേഷ് ഗോപിയുടെ ഇത്തരത്തിലുള്ള പല അസഹിഷ്ണുതയ്ക്കും ഇപ്പൊ പല രീതിയിൽ വിധേയമാകേണ്ടി വന്നിട്ടുള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയേണ്ടത്. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കുകയാണെന്ന് പറഞ്ഞാലും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ വാമൂടി കെട്ടുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാവാണല്ലോ നരേന്ദ്രമോദി. എത്ര തവണ അദ്ദേഹം പ്രധാനമന്ത്രിയായ ശേഷം മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്? അദ്ദേഹം ഏതെങ്കിലും മാധ്യമ പ്രവർത്തകന്റെ ചോദ്യങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ റോൾ മോഡൽ എന്ന് പറയുന്നത്. അപ്പോ ആ രീതിയിലുള്ള ഒരു ഉത്തരേന്ത്യൻ സംസ്കാരം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്ന് പയറ്റി മാധ്യമങ്ങളുടെ വാമൂടി കെട്ടാം എന്നാണ് സുരേഷ് ഗോപി വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അത് വെറും തോന്നലാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇപ്പോ അതുപോലെ തന്നെ ഒരാളെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നത് രാജീവ് ചന്ദ്രശേഖറിനെ. രാജീവ് ചന്ദ്രശേഖർ നോക്കിക്കോ, എട്ടിന്റെ പണി തരുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രാജീവ് ചന്ദ്രശേഖർ ആരാണ്? ഏഷ്യാനെറ്റിന്റെ മുതലാളിയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഇപ്പോ മാധ്യമങ്ങളൊക്കെ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു വരുന്നുണ്ട്. അടുത്ത സുരേഷ് ഗോപിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതായത് ഇപ്പോ നമുക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന പണിയുണ്ടല്ലോ, അതുപോലെ തന്നെ ഗംഭീര പണി തരാൻ പാകത്തിനുള്ള ഒരു മൊയന്താണ്. നോക്കൂ, ഏത് വിഷയത്തൊക്കെ ഏത് രീതിയിലാണ് അദ്ദേഹം ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കിട്ടുന്ന പ്രശ്നങ്ങളെയൊക്കെ അദ്ദേഹം മറ്റൊരു രീതിയിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തെ മൊത്തത്തിൽ ബടക്കാക്കാൻ, മോശമാക്കാനുള്ള ശ്രമമൊക്കെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് വഖഫ് ബില്ല് വന്ന സമയത്ത് അവിടെ പോയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രതികരണം മുനമ്പം ജനതയ്ക്ക് വേണ്ടിയാണ് അത്ര ഈ ബില്ല് നമ്മൾ പാസ്സാക്കിയത് എന്ന രീതിയിലുള്ള എന്ത് പെരും നുണകളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് സത്യത്തിൽ മുസ്ലിമുകളെ ശത്രുപക്ഷത്തെ നിർത്തിക്കൊണ്ട് ഈ ക്രൈസ്തവരെയും ഈ പറയുന്ന മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സംഘപരിവാർ നീക്കമാണെന്ന് ആർക്കാണ് അറിയാത്തത്? പിന്നെ ഇപ്പോ അവർ മുസ്ലിമുകളെ തേടി വന്നു, നാളെ ക്രൈസ്തവരെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. മാത്രമല്ല, ഇത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കൊരു പ്രതികരണമില്ലല്ലോ. ജബൽപൂരിൽ വൈദികരെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. സുരേഷ് ഗോപി അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി പ്രതികരിക്കുന്ന പോലുമില്ല. സുരേഷ് ഗോപി അവരോട് തട്ടിക്കയറുകയാണ്. എന്റെ ഇവിടെ വന്നിട്ട് ഉള്ള അരമനകളൊക്കെ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. അരമന കയറി നടക്കുമ്പോൾ എന്തായാലും ഒരു പാതിരി പോലും ചോദിക്കുന്നില്ല കേട്ടോ, ഈ ജബൽപൂരിലൊക്കെ വിഷയം ഉണ്ടായാലും എന്താണ് സുരേഷ് ഗോപി പറയാനുള്ളതെന്ന്. നിങ്ങൾ അവർക്കെതിരെ സംസാരിക്കാതെ ഇങ്ങോട്ടേക്ക് കയറണമെന്ന് പോലും ആരും പറയുന്നില്ല കേട്ടോ. അതുകൂടി ഞാൻ ഈ വിഷയത്തിനൊപ്പം ചേർത്ത് വെക്കുകയാണ്. എന്തോ ആകട്ടെ, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നടന്റെ മഹാ അഭിനയം മഹാ ബോറായി തുടങ്ങിയിട്ടുണ്ടെന്ന് എന്തായാലും ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. വയനാട് ദുരന്ത സമയം മുതൽ നമ്മൾ ഇദ്ദേഹത്തെ മനസ്സിലാക്കുകയാണ്. അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അഞ്ചു പൈസയുടെ മുട്ടായി പോലും മേടിക്കാനുള്ള പൈസ അവർക്ക് കൊടുത്തിട്ടില്ല. ഇനി കൊടുക്കാൻ വേണ്ടി ഇവിടെ കേന്ദ്ര സർക്കാർ തരാനുള്ള കേന്ദ്ര ഫണ്ടിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിനൊപ്പം പോലും നിൽക്കാൻ നമ്മുടെ സുരേഷ് ഗോപി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം പറയാണ്, നിയമത്തിന്റെ അക്കൗണ്ട്, നിയമത്തിലെ അക്കൗണ്ട് പൂട്ടിച്ച എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അതുപോലെ തന്നെ തൃശ്ശൂരിലെ അക്കൗണ്ടും പൂട്ടിക്കുമെന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു തന്നെ ഇവിടെ സംഭവിക്കുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. മുന്നമാർ ഏത് രീതിയിലുള്ള വേഷം ധരിച്ച് നമ്മുടെ കേരളത്തിലേക്ക് വന്നാലും ആ മുന്നമാരെ എക്കാലത്തും പ്രതിരോധിച്ച ഒരു ചരിത്രമാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം മലയാളികൾക്കുള്ളത്. എന്തായാലും നമ്മൾ ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കും, ഇത്തരം മുന്നമാരെയും നമ്മൾ നേരിടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും സുരേഷ് ഗോപി കേരളത്തിനെ നോക്കി നിങ്ങളൊക്കെ ആരാ എന്ന് ചോദിക്കുമ്പോഴും അങ്ങക്കെതിരെ ആരും ശബ്ദമുയർത്തില്ല എന്നാണ് സുരേഷ് ഗോപി വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അത് വെറും തോന്നലാണ്. സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും ഉത്തരം കിട്ടുന്നത് വരെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഒരു കാര്യം കൂടി, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നടനോട് എന്തായാലും തൃശ്ശൂരുകാർക്ക് ഒരു കാര്യം മാത്രമേ പറയാനുണ്ടാകൂ എന്നെനിക്ക് തോന്നുന്നു. അത് ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ സിനിമയിലെ ഒരു ഡയലോഗ് കടമെടുത്താൽ ദാ ഇങ്ങനെയായിരിക്കും, ഷിറ്റ്.